ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ 2024 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, A rectangular portion is shaded in a square of side 5 centimeters as shown in the figure. A dot is put inside the square without looking. Find the probability of the dot to be in the shaded region. 5 centimetre വശമുള്ള ഒരു സമചതുരത്തിൽ ചിത്രത്തിൽ കാണിച്ചതുപോലെ ചതുരാകൃതിയിലുള്ള ഒരു ഭാഗം ഷെയ്ഡ് ചെയ്തിരിക്കുന്നു. ഈ സമചതുരത്തിൽ കണ്ണടച്ചൊരു കുത്തിട്ടാൽ ഷെയ്ഡ് ചെയ്ത ഭാഗത്താകാനുള്ള സാധ്യത എന്താണ്? ഇത് ജിയോമെട്രിക് പ്രോബബിലിറ്റി അഥവാ ജ്യാമിതീയ സാധ്യതയിൽ നിന്നും വന്നിട്ടുള്ള ചോദ്യം. ഇവിടെ ജിയോമെട്രിക് പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? Area of favourable space divided by total area, അഥവാ അനുകൂലമായ വിസ്തീർണം ബൈ ആകെയുള്ള വിസ്തീർണം. Geometric probability area of favourable space by total area, അഥവാ അനുകൂലമായ വിസ്തീർണം ബൈ ആകെയുള്ള വിസ്തീർണം. ഇനി ഇവിടെ ഒരു സ്ക്വയർ ആണ് തന്നിട്ടുള്ളത്. ആ സ്ക്വയറിന്റെ നടുവിലായിട്ട് ഒരു റെക്ടാങ്കുലർ പോർഷൻ ആണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റെക്ടാങ്കുലർ പോർഷൻ അഥവാ ചതുരത്തിന്റെ ഉള്ളിൽ ഡോട്ട് വീഴാനുള്ള സാധ്യതയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഫേവറബിൾ സ്പേസ് ഏതാണ്? ഈ ഷെയ്ഡഡ് ഏരിയയാണ് നമ്മുടെ ഫേവറബിൾ സ്പേസ്, അഥവാ ഈ റെക്ടാങ്കുലറിന്റെ ഏരിയയാണ് നമ്മുടെ ഫേവറബിൾ ഏരിയ എന്ന് പറയുന്നത്. ടോട്ടൽ ഏരിയയോ? ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് ഈ സ്ക്വയർ, ഈ സമചതുരത്തിന്റെ ഏരിയയാണ് ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Area of shaded rectangle by total area എന്ന് പറയുന്നത് എന്താണ്? Area of square. ആ സ്ക്വയറിന്റെ ഏരിയയാണ് ടോട്ടൽ ഏരിയ. ഇതിന് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഈ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ചതുരത്തിന്റെ വിസ്തീർണം ബൈ സമചതുരത്തിന്റെ വിസ്തീർണം. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഷെയ്ഡഡ് റെക്ടാങ്കിൾ മാത്രം നോക്കാം, അഥവാ ഷെയ്ഡഡ് ചെയ്തിട്ടുള്ള ചതുരം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഈ ലെങ്ത് എത്രയാണ്? 5 ആണ്. ഈ ലെങ്ത് എത്രയാണ്? 2 ആണ്. അപ്പോൾ റെക്ടാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Length into breadth.
അതേപോലെ സ്ക്വയറിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് തന്നെയാണ്. സ്ക്വയറിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും ഈക്വൽ ആയിരിക്കും, അഥവാ നീളവും വീതിയും ഈക്വൽ ആയിരിക്കും. ഇനി ഈ ഷെയ്ഡ് ചെയ്ത റെക്ടാങ്കിൾ അഥവാ ചതുരത്തിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും കണ്ടുപിടിക്കാം. ഇതിന്റെ ലെങ്ത് എത്രയാണ്? 2 ആണ്. ബ്രെഡ്ത്ത് എത്രയാണ്? 5 ആണ്. അഥവാ നീളം 2ഉം വീതി 5ഉമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? 2 × 5. അതാണ് ഷെയ്ഡഡ് റെക്ടാങ്കിളിന്റെ അഥവാ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ചതുരത്തിന്റെ ഏരിയ. ഇനി ടോട്ടൽ ഏരിയ അഥവാ നമുക്ക് തന്നിട്ടുള്ള ഈ സമചതുരത്തിന്റെ വിസ്തീർണം എത്രയാണ്? 5 × 5. ഇതിന്റെ നീളവും വീതിയും എത്രയാണ്? 5ഉം 5ഉമാണ്. അപ്പോ 5 × 5. ഇനി 2 × 5 എത്രയാണ്? 10 ആണ്. 5 × 5 എത്രയാണ്? 25 ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The probability of the dot to be in the shaded region അഥവാ ഷെയ്ഡ് ചെയ്ത ഭാഗത്താകാനുള്ള സാധ്യത എത്രയാണ്? 10/25 ആണ്. അപ്പോൾ ഈ ചോദ്യം നമ്മൾ ജിയോമെട്രിക് പ്രോബബിലിറ്റി അഥവാ ജാമിതീയ സാധ്യത വെച്ചാണ് കണ്ടുപിടിക്കുന്നത്. ജാമിതീയ സാധ്യത വെച്ച് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? Area of favourable space divided by total area, അതായത് അനുകൂലമായ വിസ്തീർണം ബൈ ആകെയുള്ള വിസ്തീർണം. എവിടെയാണോ നമ്മുടെ ഡോട്ട് അഥവാ കുത്ത് വരുന്നത് ആ ഏരിയയാണ് നമ്മുടെ ഫേവറബിൾ ആയിട്ടുള്ള ഏരിയ. ഇവിടെ ഈ ഷെയ്ഡഡ് റീജിയനിലാണ് ഫേവറബിൾ ഏരിയ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിന്റെ area divided by total area എന്ന് പറയുന്നത് ആ ചിത്രത്തിൽ ആ ഫിഗറിന്റെ ടോട്ടൽ ഏരിയയാണ്. ഇവിടെ ഫിഗർ എന്ന് പറയുന്നത് സ്ക്വയർ ആണ്. ഈ സ്ക്വയറിന്റെ അഥവാ സമചതുരത്തിന്റെ ഏരിയയാണ് ടോട്ടൽ ഏരിയ. അപ്പോൾ ഷെയ്ഡഡ് റീജിയന്റെ ഏരിയയാണ് ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക. ഇവിടെ ഷെയ്ഡഡ് റീജിയന്റെ ഏരിയ എങ്ങനെയാണ് കാണുക? ഇത് റെക്ടാങ്കിൾ അഥവാ ചതുരമായതുകൊണ്ട് തന്നെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ഏരിയ കാണാനുള്ള ഇക്വേഷൻ. ഇവിടെ ലെങ്ത്തും ബ്രെഡ്ത്തും അഥവാ നീളവും വീതിയും 2ഉം 5ഉമാണ്. അപ്പോൾ 2 × 5 ചെയ്താൽ നമുക്ക് ഈ ഷെയ്ഡഡ് റീജിയന്റെ ഏരിയ കിട്ടും. ഇനി ടോട്ടൽ ഏരിയ കിട്ടാൻ ഈ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കണം, അഥവാ സമചതുരത്തിന്റെ വിസ്തീർണം കാണണം. അതെത്രയാണ്? 5 × 5 ആണ്. അപ്പോൾ 2 × 5 ഡിവൈഡഡ് ബൈ 5 × 5. 2 × 5 എത്രയാണ്? 10 ആണ്. 5 × 5 എത്രയാണ്? 25 ആണ്. അപ്പോൾ ഉത്തരം 10/25 ആണ്. അടുത്ത ചോദ്യം, Numbers from 1 to 50 are written on slips of paper and put in a box. Without looking, a slip is to be drawn from it. What is the probability that it is a multiple of 4? What is the probability that it is a multiple of 6? What is the probability that it is a multiple of 4 and 6? 1 മുതൽ 50 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഓരോന്നും ഓരോ കടലാസ് കഷ്ണങ്ങളിൽ എഴുതി ഒരു പെട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊരു കടലാസ് എടുക്കണം. കടലാസിലെ സംഖ്യ 4ന്റെ ഗുണിതമാകാനുള്ള സാധ്യത എന്ത്? 6ന്റെ ഗുണിതമാകാനുള്ള സാധ്യത എന്ത്? 4ന്റെയും 6ന്റെയും ഗുണിതമാകാനുള്ള സാധ്യത എന്ത്?
1 മുതൽ 50 വരെയുള്ള പേപ്പർ സ്ലിപ്പുകൾ ഒരു ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വിത്തൗട്ട് ലുക്കിംഗ് ഒരു സ്ലിപ്പ് നമുക്കതിൽ നിന്ന് എടുക്കണം. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം, what is the probability that it is a multiple of 4, അഥവാ 4ന്റെ ഗുണിതമാവാനുള്ള സാധ്യത എന്താണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ ആദ്യം തന്നെ മൾട്ടിപ്പിൾ ഓഫ് 4കൾ കണ്ടുപിടിക്കണം. അതായത് 1 മുതൽ 50 വരെയുള്ള 4ന്റെ ഗുണിതങ്ങൾ കണ്ടുപിടിക്കണം. എങ്ങനെ കാണാം? നമുക്ക് 4ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിഞ്ഞാൽ മതി. 1 × 4 എത്രയാണ്? 4. 2 × 4 എത്രയാണ്? 8. 3 × 4 എത്രയാണ്? 12. 4 × 4 എത്രയാണ്? 16. 5 × 4 എത്രയാണ്? 20. 6 × 4 എത്രയാണ്? 24. 7 × 4 എത്രയാണ്? 28. 8 × 4 എത്രയാണ്? 32. 9 × 4 എത്രയാണ്? 36. 10 × 4 എത്രയാണ്? 40. 11 × 4 എത്രയാണ്? 44. 12 × 4 എത്രയാണ്? 48. 13 × 4 എത്രയാണ്? 52. 52 നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഇതുവരെയാണ് ആവശ്യം. കാരണം 1 മുതൽ 50 വരെയുള്ള സ്ലിപ്പുകളാണ് നമ്മൾ എടുത്തുള്ളത്. അപ്പോൾ എത്ര 4ന്റെ ഗുണിതങ്ങൾ ഉണ്ടായി? 1 മുതൽ 50 വരെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 4ന്റെ ഗുണിതങ്ങൾ 1 മുതൽ 50 വരെയുണ്ട്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Probability of multiple of 4. 4ന്റെ ഗുണിതം എടുക്കാനുള്ള ചാൻസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. P of multiple of 4 equal to നമുക്ക് എങ്ങനെ ഇക്വേഷൻ എഴുതാം? Number of slips which are multiple of 4 divided by total number of slips, അഥവാ ആകെയുള്ള കടലാസ് കഷണങ്ങളുടെ എണ്ണം. ഇനി n of multiple of 4, എത്ര മൾട്ടിപ്പിൾ ഓഫ് 4? 4ന്റെ ഗുണിതങ്ങൾ എത്രയുണ്ട്? 12 എണ്ണം. ബൈ ടോട്ടൽ സ്ലിപ്പുകൾ എത്ര എണ്ണം ഉണ്ട്? 50 എണ്ണം. കാരണം 1 മുതൽ 50 വരെയുള്ള സ്ലിപ്പുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Probability that it is a multiple of 4 അഥവാ 4ന്റെ ഗുണിതമാകാനുള്ള സാധ്യത 12/50 ആണ്. ഇനി അടുത്ത ചോദ്യം, what is the probability that it is a multiple of 6? 6ന്റെ ഗുണിതമാവാനുള്ള സാധ്യത എന്ത്? അപ്പൊ നമുക്ക് മൾട്ടിപ്പിൾ ഓഫ് 6ഉം നേരത്തെ കണ്ടുപിടിച്ചതുപോലെ കണ്ടുപിടിക്കണം. മൾട്ടിപ്പിൾ ഓഫ് 6, 1 × 6 എത്രയാണ്? 6. 2 × 6 എത്രയാണ്? 12. 3 × 6 എത്രയാണ്? 18. 4 × 6 എത്രയാണ്? 24. 5 × 6 എത്രയാണ്? 30. 6 × 6 എത്രയാണ്? 36. 7 × 6 എത്രയാണ്? 42. 8 × 6 എത്രയാണ്? 48. 9 × 6 എത്രയാണ്? 54.
അപ്പോൾ ഇത്രയും മതി, കാരണം 50 വരെയുള്ള സ്ലിപ്പുകളുള്ളൂ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ 50 വരെയുള്ള 1 മുതൽ 50 വരെ 6ന്റെ ഗുണിതങ്ങൾ ഇവയൊക്കെയാണ്. 6, 12, 18, 24, 30, 36, 42, 48. എത്ര ഉണ്ട്? 1, 2, 3, 4, 5, 6, 7, 8. അപ്പോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് probability of selecting a multiple of 6 അഥവാ 6ന്റെ ഗുണിതമുള്ള ഒരു കടലാസ് കഷ്ണം എടുക്കാനുള്ള സാധ്യത. Number of slips which are multiple of 6 അഥവാ 6ന്റെ ഗുണിതങ്ങളായ സ്ലിപ്പുകൾ, പേപ്പർ കഷ്ണങ്ങൾ divided by number of total slips അഥവാ ആകെയുള്ള കടലാസ് കഷ്ണങ്ങളുടെ എണ്ണം. ഇനി N of multiple of 6 എത്ര ഉണ്ട്? 8. ബൈ ടോട്ടൽ സ്ലിപ്പുകൾ എത്രയുണ്ട്? ടോട്ടൽ കടലാസ് കഷ്ണങ്ങൾ 50. അപ്പൊ നമുക്ക് എന്ത് പറയാം? Probability that it is a multiple of 6, 6ന്റെ ഗുണിതമാകാനുള്ള സാധ്യത എത്രയാണ്? 8/50. ഇനി അടുത്ത ചോദ്യം, what is the probability that it is a multiple of 4 and 6? 4ന്റെയും 6ന്റെയും ഗുണിതമാകാനുള്ള സാധ്യത എന്ത്? അപ്പോൾ ഇതിലും മൾട്ടിപ്പിൾ ഓഫ് 4ലും മൾട്ടിപ്പിൾ ഓഫ് 6ലും ഒരേപോലെയുള്ള സംഖ്യകളാണ്. മൾട്ടിപ്പിൾ ഓഫ് 4ഉം മൾട്ടിപ്പിൾ ഓഫ് 6ഉം ഒരുപോലെയാകും. അതേതൊക്കെയാണ്? 4 ഇതിലില്ല, 8ഉം ഇതിലില്ല, 12 രണ്ടിലും കോമൺ ആയിട്ടുള്ളതാണ്. അതുപോലെ 16 രണ്ടെണ്ണത്തിലുമില്ല, 20 ഇല്ല, 24ഉം രണ്ടെണ്ണത്തിലും കോമൺ ആയിട്ടുണ്ട്. 28 ഇല്ല, 32 ഇല്ല, 36ഉം കോമൺ ആയിട്ട് ഉണ്ട്. 40 ഇല്ല, 44 ഇല്ല, 48ഉം കോമൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ multiple of both 4 and 6 എത്രണ്ണാണ്? ഏതൊക്കെയാണ്? 12, 24, 36, 48 എന്നിവയാണ്. അപ്പൊ നമുക്കിനി എങ്ങനെ കാണാം? P of probability of multiple of 4 and 6 അഥവാ 4ന്റെയും 6ന്റെയും ഗുണിതങ്ങൾ, N of number of multiple of 4 and 6 divided by total number of slips. എത്രണ്ണാണ്? 4. നാലെണ്ണാണ് മൾട്ടിപ്പിൾ ഓഫ് 4ഉം 6ഉം. 4ന്റെയും 6ന്റെയും ഒരുപോലെ ഗുണിതങ്ങളായി വരുന്നത് നാലെണ്ണമാണ്. ടോട്ടൽ നമ്പർ ഓഫ് സ്ലിപ്സ് എത്രയാണ്? 50. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The probability that it is a multiple of 4 and 6, 4ന്റെയും 6ന്റെയും ഗുണിതമാകാനുള്ള സാധ്യത 4/50 ആണെന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2023 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.